കിഡ്നി സംബന്ധമായ അസുഖം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന adat സ്വദേശി രവീന്ദ്രൻ ഉദാരമതികളുടെ സഹായം തേടുന്നു. adat പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ താമസിക്കുന്ന ഇട്ടിയപ്പുറത്ത് കറുപ്പൻ മകൻ അറുപത് വയസ്സുള്ള രവീന്ദ്രൻ ആണ് ഭാരിച്ച ചികിത്സാ ചിലവ് മൂലം ക്ലേശിക്കുന്നത്. മേസൺ ജോലികൾ ചെയ്തിരുന്ന രവീന്ദ്രന് വൃക്ക സംബന്ധമായ അസുഖം ആരംഭിക്കുന്നത് അഞ്ചു വർഷം മുൻപാണ്. അതിനു മുൻപ് തന്നെ പ്രമേഹവും പിടികൂടിയിരുന്നു. വൃക്കരോഗം കൂടി ബാധിച്ചതോടെ ജോലിക്ക് പോകാൻ സാധിക്കാതായി. ഒപ്പം കണ്ണിന്റെ കാഴ്ചയും തകരാറിലായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മാസത്തോളമായി ദിവസവും ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വീട്ടിൽ തന്നെ ചെയ്യാവുന്ന peritoneal dialisys ആണ് രവീന്ദ്രന് ചെയ്യുന്നത്. ദിവസവും രണ്ട് തവണ ഡയാലിസിസ് ചെയ്യുന്നതിനും മറ്റു മരുന്നുകൾക്കുമായി ഓരോ ദിവസവും ആയിരം രൂപയിലധികം ചിലവ് വരുന്നുണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞു. ജില്ലാ ആശുപത്രി വഴി സൗജന്യ മരുന്നുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഡയാലിസിസിന് ആവശ്യമായ സൊല്യൂഷനും ബാഗുകളും പുറമേ നിന്നും പണം കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയാണ്. രണ്ട് മക്കളാണ് രവീന്ദ്രനുള്ളത്. മകൾ വിവാഹിതയാണ്. ഇളയ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള യദുകൃഷ്ണ ഡ്രസ് വർക്കിൽ ഹെൽപ്പറായി ജോലി ചെയ്ത് ലഭിക്കുന്ന ചെറിയ വരുമാനം മാത്രമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. നേരത്തെ അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തതിന്റെ തിരിച്ചടവുകൾ മുടങ്ങുന്ന അവസ്ഥയുമുണ്ട്. കുടുംബനാഥന്റെ ചികിത്സയ്ക്കു വേണ്ടി ക്ലേശിക്കുന്ന കുടുംബത്തെ സഹായിക്കാൻ എല്ലാവരും ഉദാരമനസ്സോടെ മുന്നോട്ട് വരണമെന്ന് വാർഡ് മെമ്പർ മിനി സൈമൺ അഭ്യർത്ഥിച്ചു.
എൻ്റെ വാർഡിലെ വ്യക്തിയാണ് രവീന്ദ്രൻ ഇട്ടിപ്പുറത്ത്. ആള് അഞ്ച് വർഷമായിട്ട് kidney patient. എല്ലാ ദിവസവും ഡയാലിസിസ് ചെയ്തു വരികയാണ്. ആൾക്കൊരു ദിവസം ആയിരത്തിന് മുകളിൽ ചിലവ് വരുന്നുണ്ട്. ഒരു മകനാണ് ആകെ ഇവിടെ ജോലിക്ക് പോകുന്നത്. ആള് ട്രഷ് വർക്കാ ഹെൽപ്പറായിട്ടാണ് പോകുന്നത്. ആ ആ വരുമാനം മാത്രമാണ് ഇവർക്കുള്ളൂ. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് ഇവർ. വേറൊരു വരുമാന മാർഗം ഇവർക്കില്ല. അപ്പോൾ ഏവരും തൻ തങ്ങളാൽ സഹായി കഴിയുന്ന വിധം ഇവരെ സഹായിക്കണമെന്നാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് ഏവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഫെഡറൽ ബാങ്ക് ചിറ്റിലപ്പിള്ളി ശാഖയിൽ ആണ് രവീന്ദ്രന്റെ പേരിൽ അക്കൗണ്ട് ഉള്ളത്. അക്കൗണ്ട് നമ്പർ ഒന്ന് രണ്ട് നാല് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് മൂന്ന് അഞ്ച് രണ്ട് നാല് ഒന്ന്. I F S C code F D R L പൂജ്യം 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 ഒന്ന് ഒൻപത് ഏഴ് രണ്ട്. മകൾ നീതുവിന്റെ പേരിലാണ് ഗൂഗിൾ പേ അക്കൗണ്ട് ഉള്ളത്. നമ്പർ ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് എട്ട് ഒന്ന് പൂജ്യം രണ്ട് എട്ട്.